കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയത്തിലെയും ഫിഷറീസ്, മൃഗസംരക്ഷണ മന്ത്രാലയത്തിലെയും വിദഗ്ധ സംഘം നാട്ടിക തളിക്കുളം പഞ്ചായത്തിലെ പ്രധാന തീരപ്രദേശങ്ങൾ സന്ദർശിച്ചു. മിനി ഹാർബറിന്റെയും ലാൻഡിംഗ് പ്ലേസിന്റെയും ലൈറ്റ് ഹൗസിന്റെയും സാധ്യതകൾ വിലയിരുത്തുകയും മത്സ്യപ്രവർത്തന മേഖല നേരിടുന്ന പ്രതിസന്ധികളും അവരുടെ ആവശ്യങ്ങളും മത്സ്യപ്രവർത്തക സംഘം, ധീവരസഭ, കൊടിയമ്പുഴ ദേവസ്വം തുടങ്ങിയ വിവിധ സംഘടനാ നേതാക്കളിൽ നിന്നും നിവേദനം ഏറ്റുവാങ്ങി. Ministry of Port and Shipping Director Anil Antony, Cochin Port Authority CME Bhagat Singh, Ministry of Fisheries Director MB Balla എന്നിവരും കേന്ദ്രമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരായ രാജേഷും മറ്റ് ഉദ്യോഗസ്ഥരും അനുഗമിച്ചു. ബിജെപിയുടെ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് നേതാക്കളും ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു.
Matsya Sampada Yojana.
മത്സ്യസമ്പദ് യോജന പ്രകാരം കൂടുതൽ ബോട്ട് ഉണ്ടെങ്കിലേ ഫിഷിംഗ് ഹാർബർ നമുക്ക് നൽകാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ Landing centre ആയിരിക്കും തരാൻ കഴിയുക.
Landing center.
അപ്പോൾ അതിന്റെ ഒരു കണക്ക് നമുക്ക് എടുക്കണം. ഇവിടെ എത്ര ബോട്ട് ഉണ്ടെന്നുള്ള കണക്കെടുപ്പ് നടക്കണം.
No, right now actually there is one fishing harbor in Chettuva. It is around 11 kilometers from here. Chettuva 11 kilometers now. And another Munambam, it is around 27 kilometers.
ഇവിടുന്ന് അടുത്തായിട്ട് ചേറ്റുവ ഫിഷിംഗ് ഹാർബർ ഓൾറെഡി ഉണ്ട്. അതിനുശേഷം 47 കിലോമീറ്റർ ദൂരത്തിൽ മുനമ്പത്ത് ഒരു fishing harbour.
No, No, only 11 kilometers. 11, 11 kilometers.
Kilometre Chettuva.
And Munambam is 27 kilometers.
27 കിലോമീറ്റേഴ്സിൽ 27 കിലോമീറ്ററിൽ മുനമ്പവും. രണ്ട് ഫിഷിംഗ് ഹാർബറാണ് ഇതിന് ചുറ്റളവിലുള്ളത്.
Normally we will take 5 meters that side, this side. Total number of boats operating in and around 10 kilometers from this area.
നമ്മുടെ നാട്ടിൽ.